സാറ് കടുത്ത ട്രംപിൻ്റെ നിലപാടുകളെ അന്ധമായി അല്ലെങ്കിൽ അംഗീകരിക്കുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കും, അംഗീകരിക്കുന്ന ഓക്കെ.
അംഗീകരിക്കുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ ഈ വ്യാപാര യുദ്ധത്തെക്കുറിച്ച് സാറ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഈ യുദ്ധം ചെയ്ത ആളെ കൊല്ലുന്നതിൽ എത്രയോ ഭേദമാണ് വ്യാപാര യുദ്ധം. അവർ രാജ്യങ്ങൾ തമ്മിലുള്ള ബലാബലം പരീക്ഷിക്കൽ മാത്രം, അതുകൊണ്ട് നേട്ടമേ രണ്ട് രാജ്യങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്ന് സാർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ ട്രംപ് തന്നെ ഇപ്പോൾ കളം മാറ്റുകയാണ് സാർ. കാര്യം 30 വർഷമായി നിർത്തിവെച്ചിരുന്ന അമേരിക്കയുടെ ആണവ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കാൻ തീരുമാനിക്കുന്നു. ന്യായം പറയുന്നത് മറ്റ് പ്രബല ആയുധശേഷികളായ ചൈനയും റഷ്യയും അവരുടെ ആണവായുധങ്ങൾ അത് ശേഷി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് ഇത് കണ്ട് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കയും ആണവായുധ ആ ഒരു പോർവിളികളിലേക്ക് കടക്കുന്നു. അപ്പോൾ ലോകം ഭീതിയിലാണെന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ.
അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ എന്ന് പറഞ്ഞാൽ റഷ്യ അടുത്ത നാളിൽ ആണവോർജം കൊണ്ട് മുന്നോട്ട് പോകുന്ന മിസൈൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. അപ്പോൾ അതിന് ദൂരപരിധി ഇല്ല, ഏത് ദൂരത്ത് വേണം ചെല്ലാം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം ഡെവലപ്പ് ചെയ്യുമ്പോൾ പണ്ട് ഇന്ത്യ കാണിച്ച മണ്ടത്തരം 62 ചൈന ആയുധങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അത് നമുക്കെതിരായിട്ട് പ്രയോഗിക്കാനല്ല എന്ന് അന്ധമായ മൗഢ്യം ട്രംപ് കാണിക്കുന്നില്ല. റഷ്യ അമേരിക്ക തയ്യാറായിരിക്കണം. അമേരിക്കയുടെ ഈ ന്യൂക്ലിയർ അല്ല ഈ ഡിഫൻസിൻ്റെ കേപ്പബിലിറ്റിയാണ് ഇന്ന് ലോകത്തെ പല വിഷയങ്ങളും അമേരിക്കയ്ക്ക് ഇടപെടാനും കുറേയൊക്കെ നന്നായിട്ട് പ്രതികരിക്കാനും പറ്റും.
ഇതേ അമേരിക്ക തന്നെയാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും മനുഷ്യന് ഇതുവരെ ക്ഷമിക്കാൻ പറ്റാത്ത അപരാധം ചെയ്തത്.
അത് അവിടെ നോക്കേണ്ടിരുന്ന യൂറോപ്പ് ഇട്ടില്ലല്ലോ, ജപ്പാനിലല്ലേ, ഏഷ്യയിലല്ലേ ഇട്ടേ. അങ്ങനെ കൂടെ ഉണ്ടായിരുന്നു വേറെ വ്യാഖ്യാനം, അങ്ങനെ വ്യാഖ്യാനമുണ്ട്.
ശടാ. ആ.
പക്ഷെ മറിച്ച് ട്രംപ് ഇപ്പോൾ യുദ്ധത്തിന് ആയുധം കൂട്ടുന്നതിനെപ്പറ്റി ട്രംപിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റും? ആരും ലോകത്തിൽ ഒരു രാജ്യത്തെയും കുറ്റം, എല്ലാവരുടെയും കയ്യിൽ ആയുധ അണുവായുധ. അപ്പോൾ നമ്മൾ മാത്രമായിട്ട് ഇല്ലാതെ നടന്നാലോ? അവിടെ അല്ലെങ്കിൽ ഗാന്ധിയെ പോലൊരു നേതാവ് വേണം. നീ എത്ര ബോംബിട്ടാലും എന്ത് ചെയ്യുന്നു പറഞ്ഞാലും സെക്കൻഡ് വേൾഡ് വാറിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളും, ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ആയുധ സംഭരണത്തിനും ആയുധ ശേഖരണത്തിനും നടന്നുകൊണ്ടിരുന്നപ്പോൾ ആയുധം വേണ്ട, അത് ആവശ്യമില്ല, അതിനെ പ്രതിരോധിക്കാൻ ഒറ്റയാളെ ഉണ്ടായിരുന്നുള്ളൂ, മഹാത്മാഗാന്ധി. അങ്ങനെ ഒരു ലോക നേതാവിൻ്റെ അഭാവം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ട്രംപിൻ്റെ ഇടപാടുകൾ ജനം ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ഒത്തുതീർപ്പുണ്ടായിട്ട് കംബോഡിയയും തായ്ലൻഡും തമ്മിൽ അത് ആരുടെ നേട്ടാ?
തായ്ലൻഡും. അത് ട്രംപ് നിന്നുകൊണ്ടാണ് അത് ഒപ്പിടിയിച്ചത്.
ജപ്പാനും പറഞ്ഞു നോബൽ സമ്മാനത്തിന് വേണം ജപ്പാൻ ഇപ്പോൾ ട്രംപിനെ അക്സെപ്റ്റ് ചെയ്യുക. അതായത് നിങ്ങൾ പറഞ്ഞ ജപ്പാനിൽ ബോംബിട്ട് ആ ജപ്പാനിൽ നിന്ന് ആരെ സപ്പോർട്ട് ചെയ്യുന്നത്? അമേരിക്കയെ.
അല്ല, ജപ്പാൻ ഇപ്പം അമേരിക്കയുടെ ആശ്രിതരായിട്ട് കഴിയുന്നവരല്ലേ.
അല്ല, അമേരിക്കയുടെ ആശ്രിതരായിട്ട് കഴിയുന്നതിന് കാരണം എന്താ? അതിനൊരു കാരണം അതാദ്യം പഠിക്കുക. അമേരിക്കയുടെ ആശ്രിതരാകുന്ന എന്നാൽ റഷ്യയുടെ ആശ്രിതരായ പോരെ, ചൈനയുടെ ആയാൽ പോരെ, എന്തിനാ നമ്മുടെ ഇന്ത്യയുടെ ആയ പോരെ? അല്ല ഇവിടെ ഒന്നും പാടെ കേരളത്തിൻ്റെ പിണറായി വിജയൻ്റെ
അതിപ്പോൾ അമേരിക്ക ബോംബിട്ടതിൻ്റെ കുറ്റബോധത്തിൽ ജപ്പാനെ അങ്ങ് ദത്തെടുക്കുന്ന പോലെ സംരക്ഷിക്കുകയല്ലേ, പിന്നെന്ത് ചെയ്യാനാ?
അല്ല, അത് കഴിഞ്ഞുള്ള ജപ്പാൻ്റെ വളർച്ച കണ്ടോ? വെറുതെ ദത്തെടുക്കല്ലേ ഇത്. ജപ്പാൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഒരു 80-85 കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കും ലോകത്തൊരു പഴഞ്ചൊല്ല് പോലെ രൂപപ്പെട്ടു, not dollar but Japanese yen is ruling the world market. അത് കേട്ട് ആ കമ്പനി കേട്ടിട്ടുണ്ടോ? Not yen അല്ല, not dollar but Japanese yen. Japanese യെന്നിന് അത്രമാത്രം സുപ്രീമസി വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ജർമ്മൻ മാർക്ക് വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടും പിന്നെ അൾട്ടിമേറ്റായിട്ട് വരുമ്പോഴത്തേക്കും ഡൊമിനേറ്റ് ചെയ്യുന്നത് ഡോളറാണ്.
ഡോളർ.
അതെന്തുകൊണ്ടാണെന്ന് പഠിക്കാതെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
യെസ്.
അവൻ കള്ളത്തരം കാണിച്ചായിരിക്കും, നമ്മുടെ എല്ലാം പിടിച്ചെടുത്തിട്ടായിരിക്കും, എല്ലാം ഉണ്ട്. റഷ്യയുടെ കയ്യിൽ നിന്നല്ലേ അലാസ്ക കാശ് കൊടുത്ത് മേടിച്ചിട്ട് പോയത്? കാശ് കൊടുത്താൽ മേടിച്ചത് അലാസ്ക മേടിച്ചത്. അതിൻ്റെ അർത്ഥം എന്നാ? അന്നും അമേരിക്ക സമ്പന്ന. ഈ സമ്പത്ത് എവിടെ നിന്നുണ്ടായി എന്നുള്ള ചോദ്യത്തിലേക്ക് വരുമ്പോഴാണ് മറ്റ് അവിടെ ഉണ്ടായിരുന്ന മറ്റ് ആദിവാസികളൊക്കെ കൊള്ളയടിച്ചുണ്ടാക്കിയ സമ്പത്ത് എന്ന് വേണം നമുക്ക് പറയാം. ബ്രിട്ടൻ്റെ സമ്പത്ത് എവിടെയായിരുന്നു? ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയാൽ കൂടുതലുള്ളത് അവിടെ.
അതെ.
ഈ സമ്പന്നമായ രാജ്യങ്ങൾക്കെല്ലാം ഒരു കൊള്ളയുടെ ചരിത്രമുണ്ട്. ഇന്നതിൻ്റെ വേറെ ഓമന പേരിട്ട് വേണമെങ്കിൽ വിളിക്കാം, ട്രേഡ്.
ട്രേഡ്.
അപ്പോൾ ഇന്നങ്ങനെ വിളിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ കുവൈറ്റ് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് ഇപ്പോഴും നിൽക്കുന്ന ആര് കാരണം? ഏത് രാജ്യം കാരണം?
കുവൈത്ത് അമേരിക്ക കാരണം.
അമേരിക്ക അത് സമ്മതിക്കുന്നുണ്ടല്ലോ.
യെസ്.
അപ്പോൾ അത് എന്നിട്ടും അമേരിക്ക തെരു പറയാം ഇവിടുത്തെ ഇസ്ലാമുകൾ ഇവിടെ ഇവിടുത്തെ എല്ലാം മട്ട.
പക്ഷേ ട്രംപ് സമാധാന ദൂതനായിട്ട് സ്വയം അങ്ങ് അവരോധിച്ച ഒരാളാണ്. പല രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം പുള്ളി ഇടപെട്ട് പരിഹരിക്കുന്ന, അതായത് ഈ വർഷത്തെ നോബൽ സമ്മാനം കിട്ടിയില്ല എങ്കിൽ സാരമില്ല, അടുത്ത വർഷത്തെ നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. അതേ ട്രംപ് തന്നെ ഈ ആണവായുധ പരീക്ഷണങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മാറുകയല്ലേ ചെയ്യുക?
നല്ലൊരു ഡിഫൻസ് അനാലിസ്റ്റ് ആണെങ്കിൽ ഈ അണുവായുധം എന്ന് പറയുന്ന സാധനം കൊണ്ട് എത്ര മറ്റ് യുദ്ധങ്ങൾ മാറിപ്പോയിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. ഇതൊരു വലിയ ഡിറ്ററൻ്റാണ്. ഇത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ കയ്യിൽ കത്തിയും പിടിവാളും കൊടുക്കുന്ന പോലെയാണ്. എൻ്റെ ഡിറ്ററൻ്റാണ് ലോകത്തിൻ്റെ പല യുദ്ധങ്ങളും ഒഴിവാക്കാൻ സാധിച്ചൊരു സാധനമാണ് അണുവായുധം. മാത്രമല്ല, അണുവായുധങ്ങളെപ്പറ്റി, ആറ്റം ബോംബുകളെ അല്ലെങ്കിൽ ഹൈഡ്രജൻ ബോംബിനെ പറ്റിയൊക്കെ വേറൊരു ഡെഫിനിഷൻ പറയുന്നത് the most powerful weapon is the least usable.
അതെ.
ആ ഒരു അപ്പോൾ അണുവായുധം എത്ര വേണം ഉണ്ടാക്കോട്ടെ, പക്ഷെ അത് ഉപയോഗിക്കണമെങ്കിൽ ഇത്തിരി വിഷമിക്കും. അതുകൊണ്ടാണ് പറയുന്നത് അമേരിക്കയുടെ ആയുധ സംഭരണത്തെ നമ്മൾ കാര്യമായി തകരാറായിട്ട് കാണണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അമേരിക്ക ഇതുവരെ ഒരു രാജ്യത്തെയും ആക്രമിച്ച് കീഴടക്കാൻ പോയിട്ടില്ല. ഇപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിലും ഫസ്റ്റ് വേൾഡ് വാറിലും അമേരിക്കയല്ല തുടങ്ങി വെച്ചത്. അതിൻ്റെ അകത്ത് കൂടിച്ചേരി അമേരിക്ക ഇവിടെ ആകെ പോയത് വിയറ്റ്നാമിലാണ്. അവിടെ അമേരിക്ക തോക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് ആ വിയറ്റ്നാം ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്. ഇപ്പോൾ ജപ്പാൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇന്ന് അമേരിക്ക ഏറ്റവും കൂടുതൽ ബോംബ് പ്രയോഗിച്ചിരിക്കുന്ന ഒരു രാജ്യം വിയറ്റ്നാമായിരിക്കും. എല്ലാ തരത്തിലുള്ള കെമിക്കൽ ബോംബ് വരെ പ്രയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ടും വിയറ്റ്നാമിന് റഷ്യയെക്കാളും ചൈനയെക്കാളും കാര്യം അമേരിക്കയായിട്ടാണ്. നമ്മളെക്കാളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം, വളരെ പെട്ടെന്ന് വളരുന്ന രാജ്യമാണ് വിയറ്റ്നാം. എന്തുകൊണ്ടാണ്? ലിബറൽ ഡെമോക്രസിയുടെ പിന്തുണ അല്ലെ ലിബറൽ എക്കണോമിക്സിൻ്റെ പിന്തുണ അതൊരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ്.
അമേരിക്കയുടെ
ഈ PM Shri പദ്ധതിയെപ്പറ്റി കഴിഞ്ഞ ഒരു ചർച്ച നമ്മൾ പറഞ്ഞാണ്. ഇവിടെ ആ ലിബറൽ എക്കണോമിക്സിനെ കുറിച്ച് ഇവർ പറയുന്നില്ല. ഇവരപ്പോഴും കുറേ പഴയ ടെക്സ്റ്റ് ബുക്ക് എടുത്തുകൊണ്ട് വരിക, മൂലധനം തട്ടിമാറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പഴയ ടെക്സ്റ്റ് ബുക്ക് എടുത്തുകൊണ്ട് വരിക. പണ്ട് മനുസ്മൃതി അത് പറഞ്ഞിട്ടുണ്ട്, അല്ലെ പതഞ്ജലി അത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയായിരിക്കുന്നേ, നമുക്ക് തർക്കമില്ല. പക്ഷെ ഇന്നത്തെ പരീക്ഷിച്ച് കാണിക്കുന്നിടം വരെ ശരിയെന്ന് പറയാൻ പറ്റില്ല.
അതെ.
നീ കഷായം കുടിച്ചാൽ നിൻ്റെ ക്യാൻസർ പോകുമെന്ന് പറഞ്ഞാൽ സംഭവം ശരിയായിരിക്കും എന്ന് വിചാരിക്കാം.
പക്ഷേ അത് കാണിച്ച് തരുന്നിടം വരെ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ അമേരിക്കയുടെ ടെക്നോളജി അല്ലെ അമേരിക്കയുടെ കഴിവ് എന്ന് പറയുന്നത് ഇന്ന് ഇന്നലെ വരെ നമ്മൾ പറയുന്ന ശാസ്ത്രത്തെക്കാൾ മുമ്പിലാണ്. അവർ പ്രായോഗികമായിട്ട് കാണിച്ചിരിക്കുക. ആഗ്നേയാസ്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ തൊടുക്കുമ്പോൾ ഇത്ര 10 15 അങ്ങനെ കൂട്ടി കൂട്ടി പോകും.
അതെ,
അപ്പോൾ അത് ആ അസ്ത്രമുണ്ടെന്ന് നമുക്ക് പുസ്തകങ്ങളിലുണ്ടായിരുന്നു, നമുക്ക് പറയാം നമ്മളാണ് കണ്ടു.
ശരി. നമ്മൾ അമേരിക്കയിലോട്ട് തന്നെ മടങ്ങി വരുമ്പോൾ ഇറാനിൽ പോയി അവിടെ ഈ ബങ്കർ ബസ്റ്റർ ബോംബിട്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ധൈര്യം കാണിച്ചതാണ് അമേരിക്ക. മറ്റൊരു ഹിരോഷിമയും നാഗസാക്കി ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് പറയാൻ പറ്റൂ?
പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇന്ന് അമേരിക്കയുടെ അത്തരമൊരു ശക്തി പ്രകടിപ്പിക്കാൻ, ആ ശക്തി ഒന്ന് തൊടുക്കുമ്പോൾ തന്നെ അത് തടയാനുള്ള പറ്റുന്ന രാജ്യങ്ങളില്ല എന്നുള്ളതാണ്. ഇപ്പോൾ റഷ്യയുണ്ട്. റഷ്യക്ക് പക്ഷേ റഷ്യയുടെ എന്നാ പറയുന്നത് അതിൻ്റെ കഴിവ്, അവരുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സിന് ആയുധങ്ങളുടെ പ്രഹരശേഷി എന്ന് പറയുന്നത് അമേരിക്കൻ ആയുധങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ പുറകിലാണ്. ഇപ്പോൾ നമ്മുടെ ട്രീറ്റിയിലൊക്കെ റഷ്യക്ക് കൂടുതൽ ആയുധങ്ങൾ അലോട്ട് ചെയ്യും, കോംപ്രമൈസ് ട്രീറ്റിയിൽ. മറിച്ച് അമേരിക്കയ്ക്ക് വളരെ കുറച്ച് ആയുധങ്ങളെ പറയുള്ളൂ, ബോംബിൻ്റെ എണ്ണം, അണുബോംബിൻ്റെ എണ്ണം, ആണവ കപ്പലിൻ്റെ എണ്ണം, ഇതൊക്കെ. കാരണം അമേരിക്കൻ ആയുധങ്ങളുടെ പ്രഹരശേഷി മറ്റേതിൻ്റെ നാലിരട്ടിയാണ് അവിടെയാണ്. പിന്നെയുണ്ട്, ഇത് കിട്ടുന്നവൻ ഉപയോഗിക്കാൻ അറിയാവുന്നതൂടെ കിട്ടണം. പാകിസ്ഥാൻ ഏറ്റവും മുന്തിയ വിമാനങ്ങളാണ് കൊടുത്തിരുന്നത് 65-ലും 71-ലും.
അത് പൊളിച്ചവിടെ ഇട്ടിട്ടുണ്ട്.
നാട്ടെന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഇന്ത്യൻ മെയ്ഡ് സാധനം ഉണ്ടായിരുന്നു, പിന്നെ റഷ്യയോടെ തന്നെ മിഗോ അങ്ങനത്തെ കുറേ വിമാനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ അമേരിക്കയുടെ ഏറ്റവും ഡെവലപ്ഡായ ഉപയോഗിക്കുന്നതിൻ്റെ കഴിവ് വേറെയാണ്, ഉപയോഗിക്കുന്നതിൻ്റെ കഴിവ് വേറെയാണ്.
യെസ്.
അതുകൊണ്ട് അമേരിക്ക ആയുധ വിൽപ്പന അല്ലെ ആയുധം ശേഖരിക്കുന്നതിനെക്കുറിച്ച് നമ്മളധികം വറി ചെയ്യണമെന്ന് ഞാൻ പറയുകയില്ല. വേണമെങ്കിൽ കാശ് മിച്ചമുണ്ടെങ്കിൽ ഈ പെൻഷനൊക്കെ കൊടുത്തു കഴിഞ്ഞ് വല്ലതും മിച്ചമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബോംബ് കൂടെ വേണേൽ ഉണ്ടാക്കാനുള്ള കാശ് കൂടെ മാറ്റി വെച്ചാൽ നല്ലത്.